അടുത്തത് ആറാമത്തെ ശ്ലോകം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തത്തോ ദത്വാംബുദസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയ ചാരുഭോ ശരഭംഗീം. രാമൻ വനത്തിലേക്ക് പോയ ശേഷം ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ദശരഥൻ പുത്രദുഃഖം മൂലം മൃതിയടഞ്ഞു. വസിഷ്ഠന്റെ നിയോഗപ്രകാരം ഭരതനെ അയോധ്യയിലേക്ക് വരുത്തി. കാര്യങ്ങളറിഞ്ഞ ഭരതൻ പിതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം രാമനെ തിരിച്ചു കൊണ്ടുവരുവാനായി സർവ പരിവാരങ്ങളോടും കൂടി ചിത്രകൂടത്തിലെത്തി. ഭരതനിൽ നിന്ന് പിതാവിൻ്റെ വേർപാടിനെ കുറിച്ച് അറിഞ്ഞ ശ്രീരാമൻ ദുഃഖിതനായി. പിതൃതർപ്പണം നടത്തിയ ശേഷം ഭരതൻ വളരെ നിർബന്ധിച്ചെങ്കിലും ശ്രീരാമൻ തിരിച്ചു പോകാൻ തയ്യാറായില്ല. അവസാനം ഭരതന്റെ അപേക്ഷ അനുസരിച്ച് തൻ്റെ മെതിയടിയും ഭൂമിയും, അതായത് രാജ്യവും നൽകി ഭരതനെ ആശ്വസിപ്പിച്ചു. ഭരതൻ അങ്ങനെ പരിവാരങ്ങളോടൊപ്പം തിരികെ പോയി. അതായത് ശ്രീരാമന്റെ പേരിൽ താൻ രാജ്യം ഭരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഭരതൻ പോയത്. അതിനുശേഷം ശ്രീരാമൻ കരുതി, ഇനി ഈ ചിത്രകൂടത്തിൽ വസിക്കുന്നത് ശരിയാകില്ല. ദണ്ഡകവനത്തിലേക്ക് അദ്ദേഹം യാത്രയായി. മാർഗമധ്യേ അത്രി മഹർഷിയെ കണ്ടു, വന്ദിച്ചു. അനന്തരം വളരെ വിസ്താരമുള്ള ദണ്ഡക വനത്തിലെത്തി. ദണ്ഡകാരണ്യം. അവിടെ വെച്ച് ഭയങ്കര ശരീരമുള്ള വിരാധൻ എന്ന അസുരനെ വധിച്ചു. പിന്നീട് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന് മോക്ഷം നൽകി. ശ്രുത്വാ പുത്രാർത്ഥിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തക്തോ ദത്വാംബുദസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച അത്രിം ജ്ഞാത്വാ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയത് ചാരുഭോ ശരഭംഗീം.